കോളേജ് വിദ്യാർത്ഥിയായ മകൻ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും രക്ഷിക്കണമെങ്കിൽ പണം നൽകണമെന്നുമാവശ്യപ്പെട്ട് പിതാവിന് വ്യാജ സിബിഐ ഉദ്യോഗസ്ഥന്റെ ഭീഷണി. സിബിഐ ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ യുവാവ് വാട്സാപ്പ് വഴിയാണ് വിളിച്ചത്. മകന്റെ പേര് ഇനീഷ്യലടക്കം പറഞ്ഞു കൊണ്ടായിരുന്നു വ്യാജന്റെ വിളി. മകൻ വലിയൊരു കേസിലാണ് കുടുങ്ങിയിരിക്കുന്നതെന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ 35,000 രൂപ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്യണമെന്നുമായിരുന്നു ആവശ്യം. ഇംഗ്ലീഷും ഹിന്ദിയും കലർന്ന ഭാഷയായിരുന്നു. സംഭവം കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പത്രവാർത്തകളിലൂടെ ഇത്തരം തട്ടിപ്പുകൾ വായിച്ചറിഞ്ഞ ജോയിക്ക് പിന്നീട് സംശയം ബലപ്പെട്ടു. ഉദ്യോഗസ്ഥർ വലിയ ഗൗരവത്തിൽ വിഷയം അവതരിപ്പിച്ചിട്ടും ജോയി അതിനെ നിസ്സാരവൽക്കരിക്കുകയായിരുന്നു. കൂടാതെ തിരക്കാണെന്നും പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പലതവണ തട്ടിപ്പുകാരൻ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. വീട്ടിലെത്തി മകനുമായി സംസാരിച്ച ശേഷം തട്ടിപ്പാണെന്ന് ഉറപ്പുവരുത്തുകയും സൈബർ സെല്ലിൽ ഓൺലൈനിലൂടെ പരാതി നൽകുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് സമാന സംഭവം ഉണ്ടായിരുന്നു. വീട്ടമ്മയുടെ കോളേജ് വിദ്യാർത്ഥിനിയായ മകളെ ലഹരി മരുന്നുമായി പിടികൂടിയെന്നും പണം തന്നാൽ രക്ഷിക്കാമെന്നുമാണ് തട്ടിപ്പുകാരൻ പറഞ്ഞത്. സിബിഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞാണ് വ്യാജൻ സംസാരിച്ചത്. എന്നാൽ വീട്ടമ്മയുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടത്. അന്ന് അവരെ വിളിച്ച വാട്സാപ്പ് കോളിലെ പ്രൊഫൈൽ പിക്ചർ തന്നെയാണ് ഇന്നലെ ജോയ് മുട്ടത്തുവയലിനെ വിളിച്ച വാട്സാപ്പ് നമ്പറിലും ഉണ്ടായിരുന്നത്.